അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ സിറാജുദ്ദീൻ ഉസ്താദിന്റെ ഒരു അപ്ഡേറ്റ് ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഉസ്താദിന് ഇഷ്ടമുള്ളവരൊന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാ അപ്ഡേറ്റും ഡെയിലി വരുന്നതാണ്. ഇൻഷാ അല്ലാഹ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ വളരെ സങ്കടകരമായൊരു കാര്യമാണ് ഉസ്താദിന്റെ അസുഖം. പലർക്കും എന്താണ് അസുഖം എന്ന് അറിയത്തില്ല, അത് പറയാം. അപ്പോൾ അതിനു മുമ്പ് ഉസ്താദ് തന്നെയാണ് സോഷ്യൽ മീഡിയ വഴി അറിയിച്ചത് എല്ലാവരും അസുഖം കാരണം മാറി നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഉസ്താദിനെ പോസ്റ്റിട്ട് സുഖമായിട്ടിരിക്കുന്നു എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഉസ്താദിന് ഡിസ്ക് പരമായ പ്രശ്നമാണ്, ഗുരുതരമായ ഒരു പ്രശ്നമാണ് ഡിസ്കിന്റെ പ്രശ്നം. നമുക്കറിയാം, ആർക്കെങ്കിലും ഒരാൾക്ക് ഡിസ്ക് പരമായ പ്രശ്നം വന്നാൽ പെട്ടെന്നൊന്നും മാറില്ല. അപ്പോൾ ഉസ്താദ് ഒരുപാട് നേരം നിന്ന് പ്രസംഗിക്കുന്ന ആളായതുകൊണ്ട് ഡിസ്ക് പരമായ പ്രശ്നമാണ് ഉസ്താദിന്. അപ്പോൾ എല്ലാവരും ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുക ഉസ്താദിന്. പലർക്കും ഇഷ്ടമുള്ള ഉസ്താദാണ്. ഉസ്താദിന്റെ പ്രഭാഷണങ്ങൾ ഒരുപാട് ആൾക്കാർ കേൾക്കാറുമുണ്ട്. അപ്പോൾ എന്തിനായാലും ഉസ്താദിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക, എത്രയും പെട്ടെന്ന് സുഖമായിട്ട് പഴയ പോലെ തിരിച്ചു വരട്ടെ എന്ന്. അപ്പോൾ അസ്സലാമു അലൈക്കും.